നമസ്കാരം. കുവൈറ്റിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പൗരത്വ പരിശോധനകളും തുടർന്നുള്ള പൗരത്വം റദ്ദാക്കലും പുരോഗമിക്കവേ പ്രതിസന്ധിയിലായത് നൂറുകണക്കിന് പ്രവാസികളാണ്. പൗരത്വം റദ്ദാക്കപ്പെട്ട കുവൈത്തികളുടെ നേരിട്ടുള്ള സ്പോൺസർഷിപ്പിലോ അവരുടെ കമ്പനി വിസയിലോ ജോലി ചെയ്യുന്ന പ്രവാസികളാണ് എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. പൗരത്വം റദ്ദാക്കപ്പെട്ടതിനെ തുടർന്ന് തങ്ങളുടെ സ്പോൺസറുടെ ഫയലുകൾ മരവിപ്പിക്കപ്പെട്ടതോടെ വിസ പുതുക്കൽ, ട്രാൻസ്ഫർ ചെയ്യൽ, ക്യാൻസൽ ചെയ്യൽ തുടങ്ങി ഒരു നടപടിക്രമവും നടത്താനാകാതെ ആശങ്കയിലാണ് അവരുടെ കീഴിലുള്ള പ്രവാസികൾ. പൗരത്വം റദ്ദാക്കാനുള്ള തീരുമാനങ്ങളിൽ പേരുകൾ ഉൾപ്പെട്ട വ്യക്തികൾക്കുള്ള പ്രതിമാസ ദേശീയ തൊഴിൽ പിന്തുണ താൽക്കാലികമായി നിർത്തിവെച്ചതായി Public Authority for Man Power കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അനധികൃത താമസക്കാർക്കായുള്ള സെൻട്രൽ ഏജൻസി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം. തൊഴിൽ പിന്തുണ ലഭിക്കണമെങ്കിൽ ഗുണഭോക്താക്കൾ കുവൈറ്റ് പൗരന്മാരായിരിക്കണമെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ പൗരത്വം റദ്ദാക്കപ്പെടുന്നതോടെ ഈ നിബന്ധന പാലിക്കാത്ത സ്ഥിതി വരുന്നതോടെയാണ് ഇവർക്കുള്ള സഹായങ്ങളും പിൻവലിക്കപ്പെടുന്നത്. ഉടമകളുടെ പൗരത്വം റദ്ദാക്കപ്പെടുന്നതോടെ അവരുടെ കമ്പനികളുടെയും സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകളുടെയും ഫയലുകൾ പ്രത്യേകമായി ഫ്ലാഗ് ചെയ്യുന്നതായി അതോറിറ്റി വെളിപ്പെടുത്തി. തൊഴിൽ വിപണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ ഫലപ്രദമായി തടയുന്ന ഒരു പ്രത്യേക കോഡ് ഉപയോഗിച്ചാണ് അവരുടെ ഫയലുകൾ ഫ്ലാഗ് ചെയ്യുന്നത്. ഇങ്ങനെ ഫയലുകൾ ഫ്ലാഗ് ചെയ്യപ്പെടുന്ന കമ്പനികൾക്കും തൊഴിലുടമകൾക്കും കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവാസി തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് പുതുക്കാനോ തൊഴിൽ കൈമാറ്റം ചെയ്യാനോ സാധിക്കുകയില്ല. കമ്പനി ഉടമകൾ കേന്ദ്ര നിയമവിരുദ്ധ താമസക്കാർക്കായുള്ള സെൻട്രൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നത്തിലൊരു തീരുമാനമുണ്ടാക്കുന്നതുവരെ ഈ ഒരു അവസ്ഥ തുടരും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവരുടെ വിലയിരുത്തൽ. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ അധികൃതരുടെ പരിഗണനയിലാണ് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.